ഞാനീ നടുവത്ത് കൈയും കൊടുത്ത് നിൽക്കുന്നതേ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ വേണ്ടേ എന്നുള്ള ആലോചനയിലാണ് കേട്ടോ. മോന് രാവിലെ കൊടുത്തായിരുന്നു. സാറ്റർഡേ സൺഡേ ഒക്കെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ ഇതുണ്ടാക്കാം അതുണ്ടാക്കാം എന്നുള്ള പ്ലാനൊന്നും കാണില്ല. രാവിലെ എന്ത് കൈ കിട്ടുന്നോ അത് തന്നെ ആയിരിക്കും, മിക്കപ്പോഴും ബ്രെഡൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ മോന് എന്താ പറയുക ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ബ്രെഡും മുട്ടയും കൂടെ വെച്ചിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ എനിക്കങ്ങ് വിശന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി എനിക്കൊരു അവക്കാഡോ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ബ്രെഡ് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഈ ഒരു അവക്കാഡോ അതിൽ പ്രത്യേകിച്ച് ഉപ്പോ എന്താ പറയുക മുളകോ ഒന്നും ഞാൻ ഇടാറില്ല. അല്ലാണ്ട് തന്നെയാണ് പേസ്റ്റ് പോലെ ആക്കിയിട്ട് സ്പ്രെഡ് ചെയ്തങ്ങ് കഴിക്കുകയാണ് ചെയ്യുന്നത്. നല്ല വിശന്നു. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പോൾ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായി. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെയും കഴിക്കുകയാണ്. കാര്യം ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലഞ്ചിനുള്ളതൊക്കെ തുടങ്ങാൻ. രാവിലെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് കുക്കിംഗ് കുറച്ച് ലേറ്റായി. അത് മാത്രമല്ല ലേറ്റായിട്ട് തന്നെയാണ് എഴുന്നേറ്റത്. അപ്പോൾ പിന്നെ പതുക്കെ മതിയല്ലോ എന്ന് വെച്ചിട്ട് എഴഞ്ഞ് എഴഞ്ഞങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ അച്ഛൻ ബിരിയാണിയുടെ അരി മേടിച്ചിട്ട് വന്നു, നമ്മുടെ ജീരകശാല അത് മേടിച്ചിട്ട് വന്നു. പിന്നെ ഞാൻ കരുതി എങ്ങാ പിന്നെ ചിക്കൻ ബിരിയാണി അങ്ങ് ഉണ്ടാക്കാം. സമയം കിട്ടിയപ്പോൾ ബിരിയാണിക്കുള്ള സവോളയും ടൊമാറ്റോയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ അങ്ങ് ശരിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഈ ചിക്കൻ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് അത് ഫ്രൈ ആക്കണം. ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് മിക്കപ്പോഴും ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാണ്ട് വയ്ക്കുമ്പോൾ എനിക്കൊരുമാതിരി പച്ചയ്ക്ക് കഴിക്കുന്ന പോലെ ഒരു ഫീൽ വരും. കാര്യം ഇതിനധികം നമ്മൾ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ആയിരിക്കണം എനിക്കങ്ങനെ തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഗ്രേവി ഉണ്ടാക്കി അതിനകത്തേക്ക് ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ഇട്ടിട്ട് പിന്നെ നമ്മൾ റൈസും കൂടെ വേവിച്ചിട്ട് ദം ചെയ്തെടുക്കുന്നത് കേട്ടോ. ഞാൻ ആ ഒരു രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള അരപ്പും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു കിച്ചണിനകത്ത് അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അടുപ്പ് പുറമേ വർക്ക് ഏരിയയിലാണ് ഇവിടെ ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്നത്. മുന്നേ അകത്തായിരുന്നു കേട്ടോ, കിച്ചണിനകത്തായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമാവും ഇവിടെ പുറത്തൊരു മേശ ഇവിടെ പുറത്താണ് വെക്കുന്നത്.
പിന്നെ
മിക്കപ്പോഴും ഈ ഒരു ഗ്യാസ് കുറ്റി എനിക്കൊന്ന് പുറത്തിരിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ കുറച്ച് ഓപ്പണാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ തന്നെ പോണു.
ഇതിന്ന് അച്ഛൻ രാവിലെ മേടിച്ചിട്ട് വന്നതാണ്. സാധാരണ ഞാൻ സ്മാർട്ട് ബസാറിൽ പോകുമ്പോഴാണ് മേടിക്കാറ്. ഇന്നിപ്പോൾ അച്ഛൻ മേടിച്ചിട്ട് വന്നു. ഇപ്പോൾ ഒരു കിലോ ആണെന്ന് തോന്നുന്നു. നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം.
ഇവിടെ സാധാരണ ഞാൻ ഒരു ഗ്ലാസ് ഒന്നേകാൽ ഗ്ലാസ് അരിയൊക്കെയാണ് സാധാരണ ചോറിന് വെക്കാറ്. അപ്പോൾ ബിരിയാണി ആകുമ്പോൾ ഇതിന് രണ്ട് ഗ്ലാസ് വെക്കും കേട്ടോ. കാര്യം നമ്മളെല്ലാവരും നല്ലോണം അത്യാവശ്യം കഴിക്കും, രാത്രിയിലും കഴിക്കും. മറ്റത് രാത്രിയിൽ ചപ്പാത്തിയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അത് രണ്ട് ഗ്ലാസ് അരി തന്നെയാണ് കണക്കിന് എടുക്കാറ്. ഇനിയിപ്പോൾ അരി ഒരു ഇരുപത് മിനിറ്റ് ഞാനിങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും കറക്റ്റ് വേവിന് കിട്ടും. പിന്നെ ഇതിനിടയ്ക്ക് വീണ്ടും ഡ്രാഗൺ ഫ്രൂട്ടും ചോദിച്ചിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൊതിയം വന്നിട്ടുണ്ട്. അങ്ങനെ വീണ്ടും അവനത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഗ്യാസ് വെക്കുന്ന സ്ഥലമില്ലേ, അവിടെ ഈ ചുമരൊക്കെ അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെയാണ്, പെയിൻ്റൊക്കെ പോയിട്ടിരിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ. അങ്ങനെയാണ് പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള വീടല്ലേ, സ്വാഭാവികം. നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നെന്ന് കരുതി ഒരു പുതിയ വീട് വെക്കാനോ പെയിൻ്റ് അടിക്കാനോ ഒന്നും അത് അങ്ങനെ ഒരു ഓപ്ഷൻ വേണ്ടല്ലോ അല്ലേ, നമുക്കുള്ളതുപോലെ കാണിക്കുന്നില്ലേ നല്ലത്. അപ്പോൾ അത്യാവശ്യം ഒരു വൃത്തികേട് മാറാനാണ് ഞാനൊരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. അത് ഇപ്പോൾ എനിക്കൊന്നൊരു ഒരു വർഷത്തിന് മേലെ ആ ഒരു സ്റ്റിക്കറൊക്കെ അവിടെ ഒട്ടിച്ചിട്ട് അതൊക്കെ പകുതിയിലൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു അടുപ്പ് അകത്തേക്ക് തന്നെ വീണ്ടും മാറ്റണം എന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെ ഇരിക്കുവാണ്. അത് നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഉള്ളതുള്ളത് പോലെ തന്നെ കാണിക്കുന്നല്ലേ, അതിൻ്റെ ഒരു ഭംഗിയല്ലേ. വെറുതെ ഒരു വെച്ച് കെട്ടേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് സത്യം സത്യം പോലെ തന്നെ മുന്നോട്ട് പോകാമല്ലേ. അപ്പോൾ എന്താ പറയുക, ഇതെൻ്റെ സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കുന്നൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയപ്പോഴേക്കും ഏലക്ക കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ മസാല മേടിച്ച കൂട്ടത്തിലുള്ളതിൽ ഒന്നോ രണ്ടോ കുഞ്ഞ് ഏലക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ പട്ട, ഗ്രാമ്പു, ഗ്രാമ്പു ഇവിടെ കുറച്ചധികം ഉണ്ട്. കാര്യം എനിക്ക് വീട്ടിൽ നിന്ന് അമ്മ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എല്ലാവരും വീട്ടിൽ കാണുമല്ലോ ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ ഡിഷസ് വെക്കുമ്പോഴോ ഗസ്റ്റ് വരുമ്പോഴോ മാത്രം പുറത്ത് കണ്ടുവരുന്ന ഓരോ പാത്രങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാത്രമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അത് ഞാൻ ബിരിയാണി വെക്കുന്ന ഒരു ഇതാണ്, ഒരു പാത്രമാണ്. അതിൽ ചെറുതുണ്ട്, അതിൻ്റെ പാനുണ്ട്, അതിലേറ്റവും ചെറുതുണ്ട്. അങ്ങനെ കുറച്ചധികം ഒരു സെറ്റായിട്ടുള്ളതാണ്. അത് നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ, നല്ല വെയിറ്റാണ് കേട്ടോ അതിന്. ഓക്കെ, അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ സാലഡ് വെക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ റൈസ് വെക്കാനുള്ള ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ളൊരളവിനാണ് ജീരകശാല അരി വെക്കാറ്. അത് കറക്റ്റ് വേവിന് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് തിളച്ച് വരുമ്പോഴല്ലേ നമ്മൾ അരി ഇടുന്നത്. ഞാൻ ഈ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി പപ്പടം കൂടി വറുക്കണം. ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഒരു ദമ്മ്, ദമ്മ് മസ്റ്റാണ് കേട്ടോ. ദമ്മ് കൊടുത്താലേ നമുക്ക് ആ ബിരിയാണിയുടെ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ നിങ്ങളാരെയും welcome ചെയ്തില്ലല്ലേ, ഓ സോറി. സോ എന്താ പറയുക, വീഡിയോ കഴിയാറായി, എന്നാലും ഒന്നുകൂടി പറയാണ്, എന്താ പറയുക, എല്ലാവർക്കും സ്വാഗതം കേട്ടോ ഈ ഒരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇതുവരെ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ welcome ചെയ്യാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ പറയുക, നിങ്ങൾക്കിനി എന്തെങ്കിലും സജഷൻസ് എൻ്റെ അടുത്ത് പറയാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറയണം. ഇപ്പോൾ മോർണിംഗ് വ്ലോഗാണോ ഈവനിങ് വ്ലോഗാണോ ഡെയിലി വ്ലോഗാണോ ഇഷ്ടം, അങ്ങനെയൊക്കെ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. പിന്നെന്താ, പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അങ്ങനെയൊക്കെ. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. ടെൻ കെയിൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമുക്കൊരു അടിപൊളി ഗീവ് അവേ വരുന്നുണ്ട്. എല്ലാവരും അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ ഇതുവരെ കൂടെ ഉണ്ടായിരുന്ന പോലെ ഇനിയും മുന്നോട്ടും എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാവണം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ബിരിയാണിയുടെ ദമ്മാണ് നടത്തുന്നത്. അപ്പോൾ കുറച്ച് വറുത്ത സവോളയും നെയ്യും പിന്നെ എന്താ പറയുക, കിസ്മിസ്, അണ്ടിപ്പരിപ്പ് അതൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അതൊക്കെ പോട്ടെ, നിങ്ങളതൊന്നും ഓർക്കണ്ട, അതൊന്നും ഇല്ല നമ്മുടെ ബിരിയാണിയിൽ. പിന്നെ ഈ ആഡ് ചെയ്യുന്നത് പാലും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒഴിക്കുന്നതാണ്. അതാകുമ്പോൾ ബിരിയാണിക്ക് ബിരിയാണിയുടേതായ മഞ്ഞ കളർ കിട്ടും. ഇതല്ലാന്നുണ്ടെങ്കിൽ എസൻസ് ഒക്കെ ആഡ് ചെയ്യണം, നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇതാവുമ്പോൾ നല്ല മഞ്ഞ കളറിൽ കിട്ടും കേട്ടോ. ഇതേ അങ്ങനെ ഞാൻ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ദം കഴിഞ്ഞ് പൊട്ടിച്ചപ്പോൾ ഇങ്ങനെ ഇരിക്കുവാണ്. എങ്ങനെ നല്ല ഭംഗിയില്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ റൈസ് കുറേ അങ്ങ് മാറ്റി വെക്കും, എന്നിട്ട് ഗ്രേവി സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കും കേട്ടോ. എന്നിട്ട് അത് കഴിക്കാൻ നമ്മൾ എടുക്കുമ്പോൾ റൈസും ഗ്രേവിയും കൂടെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഒരുമിച്ച് കഴിക്കും, മനസ്സിലായോ? ആ അത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ സാലഡും പപ്പടവും ആയപ്പോൾ ഇന്നത്തെ ലഞ്ച് കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോഴാണ് ഇനിയും ഇനിയും വീഡിയോ ചെയ്യാനുള്ളൊരു ഒരു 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 ഇൻസ്പിറേഷൻ നമുക്ക് ഉണ്ടാവുന്നത്, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഇത് ഋഷിക്കുട്ടനുള്ള ഫുഡാണ് ഞാൻ എടുക്കുന്നത്. അല്ലെങ്കിൽ ഒന്നൊന്നര മണിക്ക് കഴിക്കുന്ന ആളാണ്. ബിരിയാണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ടര ആ ഒരു റേഞ്ചിലങ്ങ് കഴിക്കും കേട്ടോ ആൾ. അവന് വലിയ ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറയാണ്, ചിക്കനാണോ മട്ടനാണോ അതൊക്കെ എന്താണെന്ന് കൂടി അറിയില്ല. എന്ത് മീറ്റ് കൊടുത്താലും ചിക്കൻ എന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഓരോ പേരുകൾ അവൻ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവന് കൊടുക്കാനോ കൊടുത്ത ഉടനെ ഞാൻ പറഞ്ഞു അമ്മ വീഡിയോ എടുക്കുവാണ് സൂപ്പർ എന്നൊക്കെ പറയണത്, അതുപോലെയൊക്കെ ആക്ട് ചെയ്യുന്നതാണെന്നുണ്ടോ? സത്യമായിരുന്നു കേട്ടോ, നല്ല ബിരിയാണി ആയിരുന്നേ, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി, ടാറ്റാ.